അപ്പോൾ എൽ ക്ലാസിക്കോ, ഈ ഒരു എൽ ക്ലാസിക്കോയെക്കുറിച്ച് സംസാരിക്കണം. കാരണം കുറേ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള നമ്മളെ പഴയകാല എൽ ക്ലാസിക്കോയൊക്കെ നമ്മളെ ചെറുതായിട്ടൊന്ന് ഓർമ്മിപ്പിച്ച ഒരു type of El Clasico match അത് തന്നെയായിരുന്നു ഈ ഒരു മാച്ച്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. 90 മിനിറ്റും കംപ്ലീറ്റ്ലി ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു നമ്മൾക്ക് ആ ഒരു എൽ ക്ലാസിക്കോ മാച്ച്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ടു ബി ഫ്രാങ്ക്, ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കരമായിട്ട് എൻ്റർടൈൻഡ് ആയി. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫ് എന്നാ കളിയായിരുന്നു. Especially Real Madrid first half തുരു തുരു അറ്റാക്കുകളായിരുന്നു. സെക്കൻഡ് ഹാഫ് കുറച്ചും കൂടി ഡിഫെൻസീവ്ലി പോയി റയൽ മാഡ്രിഡ്. Barcelona അപ്പോഴും Barcelona സൈലൻ്റ് ആയിരുന്നു ഇന്ന് കംപ്ലീറ്റ് അറ്റാക്കിൽ. എനിക്ക് അങ്ങനെയാണ് ഇത് കണ്ടപ്പോൾ പേഴ്സണലി, Barcelonaയുടെ കളി കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയത്. സോ എൽ ക്ലാസിക്കോ തകർത്തിട്ടുണ്ട്. റയൽ മാഡ്രിഡ് 2-1 എന്നുള്ളൊരു സ്കോറിന് Barcelonaയെ പരാജയപ്പെടുത്തി. അതും കണ്ടിന്യൂസ് 5 ഗെയിംസ് ഡിഫീറ്റ്സിന് ശേഷമാണ് റയൽ മാഡ്രിഡ് Barcelonaയെ പരാജയപ്പെടുത്തുന്നത്. കഴിഞ്ഞ സീസണിൽ ഇൻക്ലൂഡിങ് ഒരു ഫ്രണ്ട്ലി മാച്ച് 5 മത്സരം റയൽ മാഡ്രിഡ് Barcelonaയുമായിട്ട് പരാജയപ്പെട്ടിട്ടുണ്ട്. അതും ഹ്യൂമിലിയേഷൻസ് ആയിരുന്നു പല മാച്ചസും. 4-0 ബെർണാബിയിൽ പരാജയപ്പെട്ടു, 5-2 സൂപ്പർ കോപ്പ ഡി എസ്പാനിയ അത് പരാജയപ്പെട്ടു. അങ്ങനത്തെ പല മാച്ചസും കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. 2-1 എന്നുള്ളൊരു സ്കോറിൻ്റെ വിജയമാണ് റയൽ മാഡ്രിഡിന്. പൊതുവേ അങ്ങനെയാണ്. Barcelona റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തുമ്പോൾ വളരെ വലിയ സ്കോറിലൊക്കെ കയറി 4-0 5-2. പക്ഷേ നേരെ തിരിച്ച് റയൽ മാഡ്രിഡ് Barcelonaയെ പരാജയപ്പെടുത്തുമ്പോൾ അങ്ങനത്തെ സമയത്ത് 2-1 3-1 4-1 അങ്ങനത്തെ ഒരു ചെറിയ സ്കോറിൽ ചിലപ്പോൾ ഒതുങ്ങി പോകാറുണ്ട്. അതുകൊണ്ടാണ് റയൽ മാഡ്രിഡ് തിരിച്ചടിക്കുന്ന അത്ര വലിയ എഫക്റ്റ് ഇല്ലാത്ത. പക്ഷേ Barcelona തിരിച്ചടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നതും ആ ഒരു കാരണം കൊണ്ടാണ് എന്നെനിക്ക് പേഴ്സണലി തോന്നാറുണ്ട്. ഓക്കെ, ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക വേണമെങ്കിൽ. എന്തായാലും 2-1 എന്നുള്ളൊരു സ്കോറിന് വിജയിച്ചിട്ടുണ്ട്. ഗോൾ സ്കോർ ചെയ്തത് ഒന്ന് എംബാപ്പയും ജൂഡ് ബെല്ലിംഗാമുമാണ്. എല്ലാം ഫസ്റ്റ് ഹാഫിൽ തന്നെ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. ഓപ്പോസിറ്റ് Barcelonaയുടെ ഗോൾ സ്കോർ ചെയ്തിട്ടുള്ളത് ഫെർമിൻ ലോപ്പസ് ആണ്. ഫെർമിൻ ലോപ്പസിൻ്റെ കാര്യം ഞാൻ ഒളിമ്പിയാക്കോസിൻ്റെ ആ ഒരു മാച്ചിൻ്റെ റിവ്യൂവിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഫെർമിൻ ലോപ്പസ് ചിലപ്പോൾ റയൽ മാഡ്രിഡിന് നല്ലൊരു തിരിച്ചടിയാവാൻ ചാൻസ് ഉണ്ട് എന്നുള്ള കാര്യം. അത് തന്നെ സംഭവിച്ചു. കാരണം ഫെർമിൻ ലോപ്പസ് ഓൽമോയെ പോലെയല്ല, Barcelonaയിൽ ആ ഒരു നമ്പർ 10 റോളിൽ നല്ലൊരു പങ്കുണ്ട്, നല്ലൊരു ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട് നമ്പർ 10 റോളിൽ കേട്ടോ. നമ്പർ 10 സെറ്റിലായി യമാലാണ്, അതൊക്കെ നമുക്കറിയാം. പിന്നെ യമാലിൻ്റെ കാര്യം അത് വളരെ വലിയ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ് അത്. കാരണം ഒരു ടീമിനെ അവർ മോഷ്ടിക്കുകയാണ്, മോങ്ങുകയാണ്, റഫറിമാരായിട്ട് കംപ്ലയിൻറ്റ് ചെയ്യുകയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ടീമിനെതിരെ വളരെ ഓപ്പണായിട്ട് വരുന്നു. അതും റയൽ മാഡ്രിഡ് പോലത്തെ ഒരു ജയൻറ്റ് ടീമിനെ, ഇത്രയും കിഡ്ലൈനായിട്ടുള്ള വൺ ഓഫ് ഏറ്റവും വലിയ റൈവലറി ടീമിനെതിരെ ഒരു ലൈൻ ഓഫ് റെസ്പെക്റ്റ് പോലും കീപ്പ് ചെയ്യാതെ വളരെ ബ്ലണ്ടറായിട്ട് പറഞ്ഞു പോയ ആ ഒരു ലമീൻ യമാലിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അത് റയൽ മാഡ്രിഡിൻ്റെ പ്ലേയേഴ്സ് അത്ര നല്ല രീതിയിലല്ല എടുത്തിട്ടുള്ളത്, റയൽ മാഡ്രിഡിൻ്റെ ഓഡിയൻസ് അതത്ര നല്ല രീതിയിലല്ല എടുത്തിട്ടുള്ളത്. സോ അവർ അതിന് ഓപ്പോസിറ്റായിട്ട് ലമീൻ യമാലിനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. ലമീൻ യമാലിൻ്റെ കാലിൽ ബോളിൽ കിട്ടുന്ന സമയത്ത് റയൽ മാഡ്രിഡിൻ്റെ ഓഡിയൻസ് കൂക്കിവിളിയായിരുന്നു. എനിക്ക് തോന്നുന്നു മെസ്സിക്ക് പോലും ഇത്രയും കൂക്കുവിളി ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. മെസ്സിനൊക്കെ റയൽ മാഡ്രിഡിൻ്റെ ഓഡിയൻസ് നല്ലപോലെ റെസ്പെക്ട് ചെയ്തിട്ടുള്ളൂ. കാരണം മെസ്സി അങ്ങനത്തെ ഒരു type of player, is a god, അതിലൊന്നും നമുക്ക് ആർക്കും സംശയമില്ല. പക്ഷേ ലമീൻ യമാൽ ഇമാതിരി കൊണയും കൊണച്ച് ഗ്രൗണ്ടിലൊരു തേങ്ങയും കാണിക്കാതെ അങ്ങനെ തന്നെ പറയും. ഓക്കെ, സംസാരം മാത്രം പോരാ, ഗ്രൗണ്ടിലും കൂടെ വേണം. ഓക്കെ, സ്റ്റോറിയിലങ്ങനെ പലതും ഇട്ടിട്ടുണ്ട്, നമുക്കറിയാം. ആ ഒരു ലാസ്റ്റ് സീസണിലെ ബെർണാബിയിൽ ഒരു ഗോൾ സ്കോർ ചെയ്ത് ആ ഒരു സെലിബ്രേഷനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പറച്ചിൽ മാത്രം പോരാ, ഗ്രൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കണം. ലമീൻ യമാൽ ഒരു ക്ലാസ് പ്ലെയറാണ്, അതിലൊന്നും നമുക്ക് ആർക്കും ഇവിടെ ഒരു സംശയമൊന്നുമില്ല. പക്ഷേ കോണം ഓവറാവരുത്. ഓക്കെ, ഓപ്പോസിറ്റുള്ള ടീമിനെ ഇത്രയധികം ഡിസ്റെസ്പെക്ട്ഫുൾ ആക്കി സംസാരിക്കരുത്, അത് വളരെ മോശമാണ്. വെറുതെ എരന്ന് വാങ്ങിയതാണ് ലമീൻ യമാൽ. കളി മാച്ച് കഴിഞ്ഞതിന് ശേഷം ഡാനി കാർവഹാൾ വന്ന് സംസാരിക്കാൻ വന്ന സമയത്തും എന്തൊക്കെയോ കിടന്ന് കൊണക്കുണ്ട്. ഓക്കെ, സത്യസന്ധമായിട്ട് പറയാലോ, വിനീഷ്യസ് ജൂനിയർ ചെയ്ത ഒരു കാര്യത്തിന് 100% സപ്പോർട്ട് ചെയ്യാൻ എനിക്കൊരു കാര്യം തോന്നിയിട്ടുണ്ടെങ്കിൽ, ആദ്യമായിട്ട് എനിക്ക് കാര്യം തോന്നിയിട്ടുണ്ട്, അത് ഈ ഒരു കാര്യമാണ്. ലമീൻ യമാലിന് കൊടുക്കാനുള്ളത് വായുകൊണ്ട് നല്ല പോലെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വിനീഷ്യസ് ജൂനിയർ ആ കൊടുത്ത സമയത്ത് എനിക്ക് പേഴ്സണലി സാറ്റിസ്ഫൈഡ് ആയി. കാരണം സ്വന്തം ടീമിനെ, വിനീഷ്യസ് ജൂനിയർ നിൽക്കുന്ന ഒരു ടീം അവർ മോഷ്ടിക്കുകയാണ്, അവർ മൂങ്ങുകയാണ്, അവർ റഫറിമാരോട് കംപ്ലയിൻറ്റ് ചെയ്യലുണ്ട്. അങ്ങനെ അമ്മാതിരി വർത്താനം പറഞ്ഞ ഒരാളെ എന്ത് ചെയ്യണം? വിനീഷ്യസ് ജൂനിയർ ചെയ്തതിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു തെറ്റും തോന്നിയില്ല. ഞാൻ പറഞ്ഞില്ല, ആദ്യമായിട്ടാണ് വിനീഷ്യസ് ജൂനിയർ ചെയ്ത ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലും കാര്യം ഓപ്പോസിറ്റായിട്ട് പറയുന്ന സമയത്ത് 100% വിനീഷ്യസ് ജൂനിയറിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് അത് പ്രോപ്പറായിട്ട് സപ്പോർട്ട് ചെയ്യാൻ തോന്നി. എനിക്ക് തോന്നുന്നു എല്ലാ ബാഴ്സലോണയുടെ ഓഡിയൻസിന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും. ഓക്കെ, വിനി ജൂനിയറൊക്കെ ഇന്നത്തെ മാച്ചിൽ നല്ല പെർഫോമൻസാണ് പുറത്തെടുത്തുള്ളത്. പെഡ്രിയൊക്കെ വിനി ജൂനിയറിൻ്റെ ഷർട്ടൊക്കെ വലിച്ചിടുന്നതൊക്കെ കണ്ടു. പക്ഷേ പ്രോപ്പറായിട്ട് അവർ വളരെ മ്യൂച്വൽ റെസ്പെക്റ്റിൽ പെഡ്രി കൈ കൊടുത്തു, അവരെണീറ്റു, അതൊക്കെ അത്രയേ ഉള്ളൂ. പക്ഷേ തോറ്റെങ്കിൽ തോൽവി സമ്മതിക്കണം. ഓക്കെ, ഫൗൾ വെച്ചെങ്കിൽ പെഡ്രി അവിടെ അക്സെപ്റ്റ് ചെയ്തു. ഇവിടെ തോറ്റിട്ടും പിന്നെയും കടന്നു കൊടുക്കുക. എന്തോ കനാൽക്കോ മറ്റേ ടണൽക്കോ അങ്ങനെ എന്തോ വരാൻ പറഞ്ഞിട്ടുണ്ട് ലമീൻ യമാൽ, അവിടെ നിന്ന് തല്ലുണ്ടാക്കാത്ത എന്തോ പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല. എന്തോ ഈ പയ്യനെ ആകെ എന്തൊക്കെയോ തലക്ക് പിടിച്ചിട്ടുണ്ട്. ആരൊക്കെയോ പറയുന്നൊക്കെ കേൾക്കുന്നുണ്ട്. 50% ഇപ്പോൾ ലമീൻ യമാൽ ഒരു പ്ലെയർ അല്ല, 50% ഗേൾ ഫ്രണ്ടും കൊണ്ടുപോയി, 50% അദ്ദേഹത്തിൻ്റെ അഹങ്കാരം കൊണ്ടുപോയി എന്നുള്ള രീതിയിലൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ മാച്ച് കണ്ട ഒരു ലമീൻ യമാൽ എന്ന് പറയുന്നത് ഒരു പൊട്ടൻഷ്യലുള്ള പ്ലെയർ തന്നെയാണ്. ഇത് കോണ മാത്രം പോരാ, അത് ഗ്രൗണ്ടിലും കാണിക്കണം. ഓക്കെ, എസ്പെഷ്യലി റയൽ മാഡ്രിഡ് പോലത്തെ ഒരു ഓപ്പോസിറ്റ് ടീമിനെ ഇത്രയധികം ഡിസ്റെസ്പെക്ട്ഫുള്ളായിട്ട് സംസാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പുറത്തെടുക്കണ്ടേ? ഓക്കെ, ഇപ്പോൾ ലാസ്റ്റ് നമുക്കറിയാം ബ്രസീൽ വേഴ്സസ് അർജന്റീന മാച്ചിൽ തൊട്ട് മുമ്പ് raphinha പറഞ്ഞു. പക്ഷേ അതൊക്കെ അവരെ തോൽപ്പിക്കും എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതുപോലെ മറ്റേ മോഷ്ടിക്കും കക്കും അങ്ങനെയൊന്നും പറഞ്ഞില്ല. raphinha പറഞ്ഞത് ഞങ്ങൾ അവരെ തോൽപ്പിക്കും, അർജന്റീന തോൽപ്പിക്കും. പക്ഷേ 4-1 എന്നുള്ള സ്കോറിന് പരാജയപ്പെട്ടു. അർജന്റീന പ്ലേയേഴ്സ് അതേപോലെ കൊടുത്തിട്ടുണ്ട് റാഫീഞ്ഞയ്ക്ക്.
ഇത് ലമീൻ യമാൽ എരന്ന് മേടിച്ചതാണ്. എനിക്ക് പേഴ്സണലി അത് മാത്രമേ പറയാനുള്ളൂ. ഇനി ഈ ബാഴ്സലോണയുടെ ഓഡിയൻസ് എന്നെ ഇപ്പോൾ എന്ത് പറഞ്ഞിട്ടും എനിക്ക് കാര്യമില്ല, എനിക്കിപ്പോൾ അത് ഒന്നും തോന്നുന്നില്ല. യമാൽ ചോദിച്ച് മേടിച്ചത് തന്നെയാണ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ബാഴ്സലോണയുടെ ഓഡിയൻസ് റയൽ മാഡ്രിഡിൻ്റെ ഓഡിയൻസ് കൂക്കി വിളിയായിരുന്നു യമാലിനെ. ലിറ്ററലി ഭയങ്കര കൂക്കലായിരുന്നു. പൊതുവേ ഈ വിനീഷ്യസ് ജൂനിയർ എവേ മാച്ച് പോകുന്ന സമയത്ത് അവർക്കൊരു കൂക്കലുണ്ടാവുമല്ലോ, അതുപോലെ അത് അത്രയ്ക്കൊന്നുമില്ല. അത് പിന്നെ വെറുതെ കൂക്കാണെന്ന് വിചാരിക്കും. ഇത് പ്രോപ്പർ റയൽ മാഡ്രിഡിൻ്റെ ഓഡിയൻസിനെയും ഒന്നും പറയാൻ പറ്റില്ല, അവർ കൂക്കും, അത് ഒന്നും പറയാനില്ല. യമാല് നിന്ന് മേടിക്കുക, വേറെ ഒന്നും പറയാനില്ല. എന്തായാലും യമാലിൻ്റെ കുറേ കോൺട്രവേഴ്സി. യമാൽ എന്തായാലും എൽ ക്ലാസിക്കോ കളറാക്കിയിട്ടുണ്ട്, അതിലിപ്പോൾ അവനെ സംഭവിക്കണം. അത് എൽ ക്ലാസിക്കോ ഒന്നും ഒരു ഓളുണ്ടാക്കാൻ പറ്റിയിട്ടില്ല ലമീൻ യമാലിന്. അതൊക്കെ ഓക്കെയാണ്. സോ എൽ ക്ലാസിക്കോയിലോട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ വേറെ ആ ഒരു യമാലിൻ്റെ കാര്യം എടുത്ത് മാറ്റി കഴിഞ്ഞാലും കുറച്ച് എന്താ പറയുക കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള കുറച്ച് ചില പരിപാടികൾ നടന്നിട്ടുണ്ട്. എസ്പെഷ്യലി വിനീഷ്യസ് ജൂനിയറിൻ്റെ ആ ഒരു സബിങ് പരിപാടികളൊക്കെ, ആ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് പരിപാടി വിനീഷ്യസ് ജൂനിയറിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ സാബി അലൻസോയുടെ റിപ്ലൈ എന്താണ് എന്നുള്ള കാര്യമൊക്കെ എല്ലാവരും ഭയങ്കര ക്യൂരിയോസിറ്റിയോടുകൂടി നോക്കി കാണുന്നത്. കാരണം അങ്ങനെയും ചൂടായിട്ട് വിനീഷ്യസ് ജൂനിയർ മറ്റേ ഡഗൗട്ടിൽ പോലും ഇരുന്നില്ല, നേരെ ഡ്രസ്സിംഗ് റൂമിലേക്കാണ് പോയത്. പിന്നെ ഡ്രസ്സിംഗ് റൂമിൽ പോയി ബൂട്ടയച്ചിട്ടാണ് അദ്ദേഹം തിരിച്ചു വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനത്തെയും കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. Real Madrid versus Barcelona El Clasico, ഇവരുടെ രണ്ടുപേരുടെയും ലൈനപ്പ്, പോസിബിൾ ലൈനപ്പ് ഞാൻ പ്രിവ്യൂവിൽ പറഞ്ഞതാണ്. റയൽ മാഡ്രിഡിൻ്റെ ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാഴ്സലോണയുടെ അത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് എന്താണോ അത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഗോൾ കീപ്പറായിട്ട് ബാഴ്സലോണയുടെ ഷെസ്നി, കൂണ്ടെ, പിന്നെ അതുപോലെ തന്നെ സോറി കൂണ്ടല്ല, എറിക് ഗാർസിയും കുബാർസിയും സെൻറ്റർ ബാക്കും, റൈറ്റിൽ കൂണ്ടെ, ലെഫ്റ്റിൽ ബാൾഡെ, ഫ്രങ്കി ഡിയോങ് പെട്രി കോമ്പിനേഷനിൽ മിഡ്ഫീൽഡർ. ആ ഒരു നമ്പർ 10 റോളിൽ ഫെർമിൻ ലോപ്പസും, റൈറ്റിൽ ലമീൻ യമാലും, ലെഫ്റ്റിൽ റാഷ്ഫോർഡും, സ്ട്രൈക്കറായിട്ട് ഫെറാൻ ടോറസും. അത് തന്നെയാണ് ബാഴ്സലോണയുടെ വന്നിട്ടുള്ളത്. റയൽ മാഡ്രിഡ് ആണെന്നുണ്ടെങ്കിൽ ഗോൾ കീപ്പറായിട്ട് തിബോ കോട്ടുവ, ഹ്യൂസൺ മിലിറ്റാവോ ആ ഒരു കോമ്പിനേഷനിൽ CB, ലെഫ്റ്റിൽ കരേരാസ്, റൈറ്റിൽ ഫെഡെ വാൽവർദെയാണ് വന്നിട്ടുള്ളത്. ഞാനത് ട്രെൻഡും അല്ലെങ്കിൽ കാർവാൾ വരും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഫെഡെ വാൽവർദനെ തന്നെയാണ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ചുമനയും കമവിംഗയുമായിരുന്നു ആ ഒരു DMF റോളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കമവിംഗ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ടായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ Bellingham, Vini, Mbappe, Arda Guler ഇവർ നാല് പേരും അറ്റാക്കിൽ. ഓക്കെ, ഫസ്റ്റ് ഹാഫ് ഞാൻ പറയാലോ, Real Madrid just nailed it. Okay, ഞാൻ ടു ബി ഫ്രാങ്ക് പറയാം, ഷെസ്നി ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മേ ബി ഗോള് ഈ ഒരു 2-1 ചിലപ്പോൾ മേ ബി നിൽക്കില്ല. ഓക്കെ, എൻ്റെ ഒരു തോന്നൽ മാത്രമാണ്. 9 സേവ് 8 സേവ് എങ്ങാണ്ടായിട്ട് അദ്ദേഹം നടത്തിയിട്ടുണ്ട്, ഇൻക്ലൂഡിങ് എ പെനാൽറ്റി. അതും കൂടി നമ്മൾ സംസാരിക്കണം, ഇൻക്ലൂഡിങ് എ പെനാൽറ്റി. ബാഴ്സലോണക്ക് തിരിച്ചു വരാൻ ഷെസ്നി ഒരു ലൈഫും കൂടെ കൊടുത്തിരുന്നു. പക്ഷേ Barcelona അത് യൂസ് ചെയ്തില്ല. Barcelona attack utter ബ്ലണ്ടറായിരുന്നു കഴിഞ്ഞ മാച്ചിൽ. Especially Rashford, Lamine Yamal, Ferran Torres. ഫെറാൻഡോറസും പിന്നെ അതുപോലെ റാഷ്ഫോർഡ് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്തു എന്നെങ്കിലും പറയാം. ലമീൻ യമാൽ ഒരു തേങ്ങയും കാണിച്ചിട്ടില്ല. എന്തോ രണ്ട് ഷോട്ട് രണ്ട് വൈഡിന് അടിച്ച് വിട്ടിട്ടുണ്ട്, അത്രേ ചെയ്തിട്ടുള്ളൂ. ലമീൻ യമാലിൻ്റെ പാസസ് ഒന്നും ആക്യുറേറ്റ് അല്ല. അദ്ദേഹത്തിൻ്റെ സ്ഥിരം മാച്ചസിൽ വരുന്ന സമയത്ത് അത്യാവശ്യം അക്യുറേറ്റ് ആയിട്ടുള്ള പാസുകളൊക്കെ വരാറുണ്ട്. ഔട്ട് സൈഡ് the boot അദ്ദേഹത്തിൻ്റെ ഒരു ട്രിവേല പാസുകളൊക്കെ നല്ല കിടിലൻ ത്രൂ ബോളുകളൊക്കെ അദ്ദേഹത്തിൻ്റെ വരാറുണ്ട്. പക്ഷേ അതൊന്നും വന്നിട്ടില്ല. ഓക്കെ, അത് അദ്ദേഹത്തിന് ആ ഒരു ആംബിയൻസിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് അതിൻ്റെ ഫോം പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. കാരണം അമ്മ അതിന് പരിപാടിയാണ് അദ്ദേഹം കാണിച്ചു വെച്ചിട്ടുള്ളത്. എന്തായാലും തിരിച്ചു വരട്ടെ ലമീൻ യമാൽ. ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹം പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയറാണ്, തിരിച്ചു വരട്ടെ. എന്തായാലും മാച്ച് തുടങ്ങിയത് തന്നെ ഒരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യത്തിലാണ്. പെനാൽറ്റി, ആ ഫസ്റ്റ് പെനാൽറ്റി, ഓക്കെ, അത് നമ്മൾ ഡിസ്കസ് ചെയ്യണം. രണ്ടാമത്തെ മിനിറ്റായ സമയത്ത് കരേരാസ് തന്നെയാണെന്ന് തോന്നുന്നു വിനീഷ്യസ് ജൂനിയറോട് ബോൾ കൊടുക്കുന്നു. വിനീഷ്യസ് ജൂനിയർ അതും കൊണ്ട് അങ്ങോട്ട് അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം ലെഫ്റ്റിൽ നിന്നും കട്ട് ഇൻസൈഡ് ചെയ്ത് പോകുന്നു. അദ്ദേഹം ഷോട്ട് എടുക്കാൻ നിൽക്കുന്നു. ലമീൻ യമാൽ തൊട്ട് ബാക്കിലുണ്ടായിരുന്നു. ഷോട്ട് എടുക്കാൻ വേണ്ടി അദ്ദേഹം കാല് പൊക്കി ലമീൻ യമാൽ അങ്ങോട്ട് ബോള് എന്താ പറയുക, കാലങ്ങോട്ടേക്ക് ബോൾ തട്ടാൻ വേണ്ടി അങ്ങോട്ടേക്ക് നീട്ടുകയും ചെയ്തു. വിനീഷ്യസ് ജൂനിയർ ആ ഒരു ബോൾ കിക്ക് ചെയ്തത് ലമീൻ യമാലിൻ്റെ ലെഗിനാണ്. പക്ഷേ ലമീൻ യമാലിൻ്റെ ലെഗ് ബോളിനത് കൊണ്ടിട്ടുമില്ല, അത് ടച്ച് ചെയ്തിട്ടില്ല. ഓക്കെ, റെഫറി അത് കണ്ടേക്കനെ തന്നെ ഫസ്റ്റ് പെനാൽറ്റി വിളിച്ചു. പെനാൽറ്റി വിളിച്ചിട്ട് പിന്നെ വാറ് ചെക്ക് ചെയ്ത സമയത്ത് അവർ കാണിച്ചു കൊടുത്ത ആംഗിൾ എന്ന് പറയുന്നത് എനിക്കറിയില്ല, ആ ഒരു ആംഗിളിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഫൗളാണോ അല്ലെങ്കിൽ തിരിച്ചറിയോ ഇല്ലേന്നൊന്നും. ആ ഒരു ആംഗിൾ കണ്ട സമയത്ത് റെഫറി അത് പെനാൽറ്റി അല്ല, അത് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഇതാക്കുന്നു. ഇതുപോലെ ഒരു ഇൻസിഡൻറ്റ് നപ്പോളി വേഴ്സസ് Barcelona മാച്ചിൽ, ഓക്കെ, ഞാൻ പറയുന്നത് 2020 ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനലിലെ സെക്കൻഡ് ലെഗ് ക്യാമ്പ്നോയിലായിരുന്നു ആ ഒരു മാച്ച് ഉണ്ടായിരുന്നത്. നപ്പോളിയുടെ ഒരു ഡിഫൻഡർ ഇതുപോലെ ബോള് കിക്ക് ചെയ്ത് ഓപ്പോസിറ്റുള്ള ആൾക്ക് ക്രോസ് ചെയ്ത് ബോൾ കിക്ക് ചെയ്ത് അപ്പുറത്ത് കൊടുക്കാൻ നിന്ന സമയത്ത് മെസ്സി വന്ന് കാലിടുന്നു. ആ ഒരു കാലിൽ ഈ ഒരു നപ്പോളിയുടെ ഡിഫൻഡറിൻ്റെ കാല് വന്ന് അടിക്കുന്നു. ആ ഒരു ബോള് പെനാൽറ്റി കൊടുത്തിരുന്നു അന്ന്. എനിക്കറിയില്ല, അതുപോലെ ഒരു സെയിം ഇൻസിഡൻറ്റ് തന്നെയാണിത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആണ് രണ്ട് പെനാൽറ്റി റൂളാണ് അതിന് കൊടുത്തിട്ടുള്ളത്. ഒന്നിന് പെനാൽറ്റി കൊടുത്തില്ല, ഒന്നിന് മെസ്സിയുടേത് ആ പെനാൽറ്റി കൊടുക്കുകയും ചെയ്തു. എന്താണ് എനിക്കറിയില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അത് പ്രോപ്പർ പെനാൽറ്റിയാണ്. കാരണം കിക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് ഗോൾ സ്കോർ ചെയ്യാൻ വേണ്ടിയാണ് വിനീഷ് ജൂനിയർ ആ ഒരു കിക്ക് ചെയ്യാൻ പോകുന്നത്. ആ ഒരു സമയത്ത് അവിടെ വളരെ എവിഡൻ്റ് ആയിട്ട് വളരെ ക്ലിയർ ടച്ചിലായിട്ട് ലമീൻ യമാലിൻ്റെ കാലം അവിടെ കൊണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടത് പെനാൽറ്റി കൊടുത്തില്ല എനിക്കറിയില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് എനിക്കറിയില്ല. എൻ്റെ അഭിപ്രായം പേഴ്സണലി ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് പേഴ്സണലി കണ്ടപ്പോൾ തോന്നിയത് അത് പെനാൽറ്റിയാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അത് അൺഫോർച്ചുനേറ്റ്ലി പെനാൽറ്റി കൊടുത്തില്ല. എനിക്കത് ഭയങ്കരമായിട്ട് ഇതായി, എന്താ ദേഷ്യം വന്നു അത് കണ്ടപ്പോൾ. എന്തുകൊണ്ട് പെനാൽറ്റി കൊടുത്തില്ല? ഇതുപോലെ ഒരു ഇൻസിഡൻറ്റ് ഇതിന് മുമ്പുണ്ടായിട്ട് അതിനൊക്കെ പെനാൽറ്റി കൊടുത്തു, ഇതിന് പെനാൽറ്റി കൊടുത്തില്ല.
I don't know. ആ ഒരു അങ്ങനത്തെ കുറച്ച് ആ ഒരു ഫസ്റ്റ് തന്നെ അങ്ങനത്തെ ഒരു ചെറിയൊരു സീനുണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ആർദെ ഗൂളർ, അതായത് ഞാൻ പറഞ്ഞോ കുബാർസി ഒരു ബോൾ ക്ലിയർ ചെയ്ത് സെൻറ്ററിലോട്ട് ഇടുന്നു. ആ സെൻറ്ററിലിട്ട ആ ഒരു ബോള് ഇങ്ങോട്ടേക്ക് ഹെഡ് ചെയ്തു, ആ രച്ചമിനി ഇങ്ങോട്ടേക്ക് ഹെഡ് ചെയ്തു. ആ ഒരു ബോൾ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിത്തടഞ്ഞ് ആർദെ ഗൂളറിൻ്റെ കയ്യിലോട്ട് എങ്ങനെയോ കിട്ടുന്നു. ആർദെ ഗൂളറിനെ വെറുതെ ജസ്റ്റ് ടച്ച് ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുള്ളൂ. ആ ടച്ച് ചെയ്ത് നേരെ എംബാപ്പയ്ക്ക് കൊടുക്കുന്നു. എംബാപ്പെ അത് ഫസ്റ്റ് ടൈം ഷോട്ട്, ഒരു പവർഫുൾ കിഡിലൻ ഷോട്ട്, വോളി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളൊരു ഷോട്ട്. ആ ഒരു ഷോട്ട് ഗോളായി. അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്തു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി വാർ ചെക്ക് ചെയ്ത സമയത്ത് അദ്ദേഹം ഓഫ് സൈഡായി, ജസ്റ്റ് ഓഫ് സൈഡാണ്, കറക്റ്റ് അത് കാണുന്നുണ്ടത്. കുബാർസിയിൽ അത് ഓഫ് സൈഡായി മാറി. പക്ഷെ ഞാൻ പേടിച്ചിരുന്നു. അതായത് വേറൊന്നുമല്ല, കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം ആ ഒരു ബെർണാബിയിൽ അങ്ങനെ എത്രയോ പെനാൽറ്റി എത്രയോ ഗോൾ ഇതേമാതിരി ഓഫ് സൈഡായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ അങ്ങനെയല്ല, ഓഫ് സൈഡായി. അതുപോലെ ആവുമെന്ന് വെറുതെ ഇങ്ങനെ തോന്നി ആ മാച്ച് കണ്ടപ്പോൾ. ഇത് അതുപോലെ തന്നെയാവും, മിക്കവാറും Barcelona തന്നെ ജയിക്കും എന്നുള്ള രീതിയിലൊക്കെ ആയി. പിന്നെ Barcelona യുടെ അറ്റാക്ക് കണ്ടപ്പോൾ മനസ്സിലായി Barcelona ഒന്നും ജയിക്കാൻ പോകുന്നില്ല. ഓക്കെ, അങ്ങനെ അത് ഫസ്റ്റ് അതങ്ങനെ പോയി, അത് ഗോള് കൊടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ ബെല്ലിംഗാം ഒരു ബോള് മറ്റേ റൈറ്റിൽ നിന്ന് വിൻ ചെയ്ത് വരുന്നു. ബെല്ലിംഗാം അത് നേരെ എംബാപ്പയ്ക്ക് കൊടുക്കുന്നു, ഒരു ത്രൂ ബോൾ എംബാപ്പയ്ക്ക് കൊടുക്കുന്നു. എംബാപ്പെ അത് അങ്ങോട്ടേക്ക് റൈറ്റിലോട്ട് കൊണ്ടുപോയി ഷോട്ട് അടിക്കുന്നു, ഗോളാവുന്നു, ഷെസ്നി ബീറ്റ് ആവുന്നു. അങ്ങനെ 1-0 എന്നുള്ളൊരു സ്കോറിന് റയൽ മാഡ്രിഡ് മുന്നിലെത്തുന്നു. ബെർണാബ്യു ആകെ ഇളകി മറിയുന്നു, കത്തുന്നു, എന്തൊക്കെയോ സമയത്ത്. ബെർണാബ്യു ഓൾറെഡി അടച്ചിട്ടിട്ട്, അതുകൊണ്ട് നല്ല സൗണ്ട് ഉണ്ട് സ്റ്റേഡിയത്തിൽ. അടച്ചിട്ട് റൂഫ് ക്ലോസ് ചെയ്തിട്ടുണ്ട് ഇന്നത്തെ മാച്ചിൽ. അപ്പോൾ നല്ല സൗണ്ട് ഉണ്ട് സ്റ്റേഡിയത്തിൽ. ഓക്കെ, നമുക്ക് ആ ഒരു ആംബിയൻസ് നമുക്ക് ആ ഒരു മാച്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ 1-0 എന്നുള്ളൊരു സ്കോറിന് മുന്നിലെത്തുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ബെല്ലിംഗാം തന്നെ എംബാപ്പയ്ക്ക് ഒരു ബോൾ കൊടുക്കുന്നു. ആ ഒരു ബോൾ നേരെ വിനീഷ്യസ് ജൂനിയറിന് കൊടുക്കുന്നു. വിനീഷ്യസ് ജൂനിയർ ആ ഒരു ബോൾ ഷോട്ട് എടുക്കാനായിട്ട് പോകുന്നു, ഷോട്ട് എടുത്തു, പക്ഷേ ബ്ലോക്കായി. പക്ഷേ ആർദെ ഗൂളറിൻ്റെ ഒരു നല്ലൊരു ഓവർലാപ്പിംഗ് ഇവിടെ ലെഫ്റ്റിൽ ഉണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് വിനീഷ്യസ് ജൂനിയർ കൊടുത്തില്ല. എന്താ കാരണം എന്നറിയില്ല, കൊടുത്തില്ല. പിന്നെ ആർദെ ഗൂളറിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ടായിരുന്നു വിനി ജൂനിയർ. അത് കൊടുത്തിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മേ ബി അതിലും കൂടുതലൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനായി മാറിയേനെ. ഓക്കെ, അത് പക്ഷേ അത് അങ്ങനെ പോയി. പിന്നെ എച്ചമിൻ്റെ ഒരു ബോൾ ഉണ്ടായിരുന്നു ഡീൻ ഹ്യൂസണും 29-ാമത്തെ മിനിറ്റിൽ എങ്ങാണ്ടേറ്റ്. അതൊരു കിടിലം ബോളായിരുന്നു. പക്ഷേ ഡീൻ ഹ്യൂസൺ അത് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മറ്റേ 38-ാമത്തെ മിനിറ്റിൽ Barcelona യുടെ ഗോൾ വരുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് അവരവരുടെ ഹാഫിൽ തന്നെ അവരുടെ ആ ഒരു ബോക്സിൻ്റെ അടുത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് കളിക്കുക. ഓക്കെ, അവർ ഗോൾ കീപ്പർ മിലിറ്റാവ് കൊടുക്കുന്നു, ഹ്യൂസൺ കൊടുക്കുന്നു, ഹ്യൂസൺ നേരെ ഫെഡെ വാൽവർദെ കൊടുക്കുന്നു. അതിൻ്റെ ഇടയിൽ എപ്പോഴും ആർദെ ഗുളർ ഇറങ്ങി വരുന്നു. അദ്ദേഹത്തിന് ഇറങ്ങി വന്ന് ബോൾ എടുക്കണം, കാരണം ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് ആർദെ ഗുളർ എന്ന് പറഞ്ഞാൽ. ആർദെ ഗുളർ വരുന്നു, ആർദെ ഗുളറിന് ആ ഒരു ബോൾ കിട്ടുന്നു, അദ്ദേഹത്തിന് അറിയില്ല Barcelona പ്ലേയേഴ്സ് ചുറ്റുമുണ്ട്, അതായത് ബാൾഡെ ഉണ്ട്, റാഷ്ഫോർഡ് ഉണ്ട്, പെഡ്രി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഫെറാൻ ടോറസ് ഉണ്ട്. 4 പേരുണ്ട് ചുറ്റും. അപ്പോൾ അദ്ദേഹത്തിന് ഗോൾ കീപ്പറിന് കൊടുക്കാൻ പറ്റില്ല, കാരണം മുമ്പിൽ ഫെറാൻ ടോറസ് ഉണ്ട്. വാൽവർദേക്ക് കൊടുക്കാനും പറ്റില്ല, കാരണം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അവിടെ കൂണ്ടല്ല റാഷ്ഫോർഡും ഉണ്ട്, ബാൾഡേ ഉണ്ട്. ഈ ബാക്കിലോട്ടാണ് അദ്ദേഹം റാഷ്ഫോർഡിനെയും ബാൾഡേനെയും ഫേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ബാക്കിലോട്ട് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ അദ്ദേഹം ആകെ ടെൻഷനായി, പ്രഷറായി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ബാക്കിൽ പെഡ്രി ഉണ്ടായിരുന്നു. ആ പെഡ്രി ആ ഒരു സിറ്റുവേഷൻ വളരെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തു, വളരെ പ്രോപ്പറായിട്ട് അത് യൂസ് ചെയ്തു. അത് ആ ബോള് ഈവൻ ഗൂളർ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണെന്ന് മനസ്സിലായി. ബാക്കിൽ നിന്ന് ആ ഒരു ബോളിന് നേരെ വല്ല കാലിട്ടു. ആ ഒരു ബോൾ നേരെ ആർദ ഗൂളർ എന്തെയോ കാണിച്ച് റാഷ്ഫോർഡിൻ്റെ കയ്യിലിട്ടു. റാഷ്ഫോർഡ് അത് ബാൾഡേ കൊടുക്കുന്നു, ബാൾഡേ അത് റാഷ്ഫോർഡ് തന്നെ തിരിച്ചു കൊടുക്കുന്നു. റാഷ്ഫോർഡ് പിന്നെ അത് ആർക്ക് കൊടുക്കുന്നു? ഫെർമിൻ ലോപ്പസിന് കൊടുക്കുന്നു. ഫെർമിൻ ലോപ്പസ് അത് ഫസ്റ്റ് ടൈം ഷോട്ട് അടിക്കുന്നു, ഗോളാവുന്നു. റയൽ മാഡ്രിഡിൻ്റെ മിസ്റ്റേക്കിലൂടെയാണ് ആ ഒരു ഗോൾ വന്നത്. റയൽ മാഡ്രിഡ് ഇന്ന് ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് കുറച്ച് വരുത്തിയിരുന്നു കേട്ടോ. അത് സാബി അലൻസോ എങ്ങനെയെങ്കിലും അത് പരിഹരിച്ച് പറ്റും. ഇതുവരെ റയൽ മാഡ്രിഡിന് അങ്ങനെ വലിയതായിട്ടുണ്ടാവാത്തൊരു പ്രശ്നമായിരുന്നു ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ്. ബാഴ്സലോണയായിരുന്നു അത് കൂടുതലുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു മാച്ചിൽ റയൽ മാഡ്രിഡ് ആയിരുന്നു അത് കൂടുതൽ നടത്തിയിരുന്നത്. ഹ്യൂസൻ്റെ തുടക്കത്തൊന്ന് രണ്ട് നല്ല മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. വെറുതെ ഓവർലാപ്പ് ചെയ്ത് കയറി വരിക, വെറുതെ ആ ഒരു ബോൾ ബാഴ്സലോണയുടെ പ്ലേയേഴ്സിന് ഇട്ട് കൊടുക്കുക, അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഹ്യൂസൻ്റെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ബാഴ്സലോണ ആ ഒരു ഗോൾ കൊണ്ടുവരുന്നത്. ഓക്കെ, അങ്ങനെ 1-1 സ്കോറായിട്ട് മാറി, ലെവലായി. ബെർണാബിയോ ആകെ പിൻ ഡ്രോപ്പ് സൈലൻ്റായിട്ട് മാറി. ബാഴ്സലോണയുടെ ഓഡിയൻസ് ഉണ്ടായിരുന്നു അവിടെ, അവർ മാത്രം ചാടി കളിക്കുന്നുണ്ടായിരുന്നു. സോ അങ്ങനെ 1-1 സ്കോറായിട്ട് മാറി. പിന്നെയാണ് റയൽ മാഡ്രിഡ് ഫസ്റ്റ് ഹാഫിൽ തന്നെ റയൽ മാഡ്രിഡ് തിരിച്ചടിക്കാനുള്ള ഒരു ത്വര കാണിക്കുന്നത്. റയൽ മാഡ്രിഡ് ഫസ്റ്റ് ഹാഫിൽ നല്ല അറ്റാക്കുകളായിരുന്നു. ഓക്കെ, അവർക്ക് എങ്ങനെയെങ്കിലും ഗോൾ അടിക്കണം, ജയിക്കണം. കാരണം അമ്മാതിരി അപമാനമാണ് യമാൽ ഇവരെ ഈ ഒരു എൽ ക്ലാസിക്കോൻ്റെ മുമ്പ് റയൽ മാഡ്രിഡ് ടീമിന് കൊടുത്തിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ വിനീഷ്യസ് ജൂനിയറിൻ്റെ ഒരു ഹാർഡ് വർക്കിംഗ് ഉണ്ടായിരുന്നു ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ. വിനീഷ്യസ് ജൂനിയർ നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. വിനീഷ്യസ് ജൂനിയർ ഒരു ഹാർഡ് വർക്കിംഗ് ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ഒരു കോർണറിൻ്റെ ആ ഒരു ടച്ച് ലൈൻ്റെ അവിടെ നിന്ന് ഒരു ബോൾ, ഹൈ ബോൾ കൊടുക്കുന്നു. ഓക്കെ, ഹൈ ബോൾ എദർ മിലിറ്റാവോ കൊടുക്കുന്നു. എദർ മിലിറ്റാവോ ആ ഒരു ബോൾ എടുക്കുന്നു. അവിടെ ഹ്യൂസൺ ഉണ്ടായിരുന്നു, ഹ്യൂസൺ ഹെഡ് ചെയ്തു. അപ്പോൾ കുബാർസി എന്ത് ചെയ്തു? ഹെഡ് ചെയ്യാൻ ശ്രമിച്ചു. കുബാർസി ഉണ്ടായിരുന്നു അവിടെ. കുബാർസിനെയും ഹെഡ് ചെയ്ത് കളയാൻ സമ്മതിച്ചില്ല. ഹ്യൂസൺ ഹെഡ് ചെയ്തില്ല. ബാക്കിൽ ബെല്ലിംഗാം ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. ഓഫ് സൈഡ് ഒരു കാരണവശാലും ആവില്ല, കാരണം എദർ മിലിറ്റാവോ അത്രയും ആ ഒരു ലൈനിൻ്റെ അടുത്താണ്. ബെല്ലിംഗാം എന്ത് ചെയ്തു? ഫ്രീ ആയിട്ട് ആ ഒരു ബോൾ ടാപ്പിൻ ചെയ്തു. ഈസി കൂൾ എന്നൊക്കെ പറയില്ല, അങ്ങനെ ടാപ്പിൻ ചെയ്തു. അത് ഗോളായിട്ട് മാറി. 2-1 സ്കോറിന് റയൽ മാഡ്രിഡ് മുന്നിലെത്തി. ഓക്കെ, അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. ഫസ്റ്റ് ഹാഫിൽ അങ്ങനെ കഴിഞ്ഞു. സെക്കൻഡ് ഹാഫിലോട്ട് പോയ സമയത്ത് ഫസ്റ്റ് തന്നെ റയൽ മാഡ്രിഡിന് ഒരു പെനാൽറ്റി കിട്ടി. അതങ്ങനെ പെനാൽറ്റി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാമവിംഗ നമ്മുടെ ബാൾഡേൻ്റെ കയ്യിൽ നിന്ന് അതോ പെഡ്രിയുടെ കയ്യിൽ നിന്ന്, ആരെ കയ്യിൽ നിന്നെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ആ ഒരു ബോൾ പ്രോപ്പറായിട്ട് വിൻ ചെയ്യുന്ന ആ ഒരു ബോൾ എങ്ങനെയൊക്കെയോ സ്കില്ല് ചെയ്ത് നല്ലൊരു സ്കില്ലിലൂടെ അത് ബെല്ലിംഗാമിന് എത്തിക്കും. ബെല്ലിംഗാം ആ ഒരു റൈറ്റ് കോർണറിലോട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. അങ്ങോട്ടേക്ക് പോയ സമയത്ത് അദ്ദേഹം ക്രോസ് കൊടുത്ത സമയത്ത് എറിക് ഗാർഷ്യ ആ ഒരു ബോൾ സ്ലൈഡ് ചെയ്തെടുക്കുന്നു. പക്ഷേ ബെല്ലിംഗാമിന് തന്നെ തിരിച്ച് കിട്ടാതിരിക്കാൻ വേണ്ടി എറിക് ഗാർഷ്യ എന്ത് ചെയ്തു? കൈ കൊണ്ട് ജസ്റ്റ് വല്ല അത് പുറത്തേക്കാൻ തട്ടിയിട്ടു. ഓക്കെ, ഇവിടെ വെച്ചിട്ട് അദ്ദേഹം അത് തട്ടിയിട്ടു. അത് ആദ്യം റഫറി വിളിച്ചില്ല, പിന്നെ വാർ ചെക്ക് ചെയ്ത സമയത്ത് പ്രോപ്പറായിട്ട് മനസ്സിലായി അത് തട്ടിയിട്ടതാണെന്നുള്ളത്.
പെനാൽറ്റി റയൽ മാഡ്രിഡിന് വിധിച്ചു. എംബാപ്പെ പോകുന്നു, എടുക്കാൻ പോകുന്നു. അവരുടെ ഫസ്റ്റ് പെനാൽറ്റി ടേക്കറായിട്ടുള്ള എംബാപ്പെ തന്നെ അതിന് പോകുന്നു. എംബാപ്പെ പയ്യെ അദ്ദേഹത്തിൻ്റെ ആ ഒരു റിതത്തിലൂടെ ആ ഒരു പെനാൽറ്റി എടുക്കുന്നു. ഷെസ്നി സേവ് ചെയ്യുന്നു. ഷെസ്നി ഒരു ലൈഫാണ് Barcelona കൊടുത്തത്. നിങ്ങൾ തിരിച്ചു വരൂ, നമുക്ക് തിരിച്ച് വരണം എന്നുള്ള രീതിയിലൊരു ലൈഫാണ് കൊടുത്തത്. പക്ഷേ Barcelona അറ്റാക്കുകളൊന്നും ഒരു മൂർച്ചയില്ലായിരുന്നു, സത്യസന്ധമായിട്ട് പറയാലോ. സെക്കൻഡ് ഹാഫിൽ ആ ഒരു സേവയോടുകൂടി പിന്നെ എംബാപ്പെ ഭയങ്കരമായിട്ട് ഡൗൺ. എംബാപ്പയാണ് ഇന്നത്തെ മാച്ചിലെ MVP. അതെങ്ങനെയാണ് എംബാപ്പെ ആയത്? എനിക്കൊരു ഐഡിയ ഇല്ല. ഈ എംബാപ്പയ്ക്ക് തന്നെ കൊടുക്കണം MVP എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. എംബാപ്പെ ഒരു പെനാൽറ്റി മിസ് ചെയ്തു, അത് ശരിയാണ്, ഒരു നല്ലൊരു ഗോൾ ഉണ്ടായിരുന്നു, ഡിസലവ് ചെയ്തു. പക്ഷേ ബെല്ലിംഗാമൊക്കെ എന്താ ഹാർഡ് വർക്കിംഗ് ആയിട്ടാണ് കളിച്ചിട്ടുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ ബെല്ലിംഗാമിന് വല്ലതും കൊടുക്കണം, ഒരു ഗോളും ഉണ്ട്, ഒരു അസിസ്റ്റും ഉണ്ട്. I don't know why, ഒരു ഐഡിയയിൽ എന്തുകൊണ്ടാണ് എംബാപ്പെ കൊടുത്തത്. വിനി ജൂനിയറും നല്ലൊരു ഫോമിലാണ് കളിച്ചത്. പക്ഷേ ഓക്കെ, വിനി ജൂനിയർ 71 മിനിറ്റ് വരെ കളിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് MVP കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ബെല്ലിംഗാമിന് എന്തുകൊണ്ട് കൊടുത്തില്ല? ഡിഫെൻസീവ്ലി അവിടെ ഉണ്ടായിരുന്നു, അറ്റാക്കിലും ഉണ്ടായിരുന്നു, ഒരു ഗോൾ ഒരു അസിസ്റ്റും ഉണ്ട്, ഗോൾ കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഒരു മിഡ്ഫീൽഡർ ഇതിലും കൂടുതൽ എന്തുകൊണ്ടും ചെയ്യുന്നുണ്ട് അറിയില്ല. എന്തായാലും എംബാപ്പയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അതങ്ങനെ കഴിഞ്ഞു MVP, അതങ്ങനെ പോയി. എന്തായാലും അത് കഴിഞ്ഞിട്ടാണ് പിന്നെ 71-ാമത്തെ മിനിറ്റിലാണ് പിന്നെ നമ്മുടെ വിനി ജൂനിയറിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നത്. വിനി ജൂനിയറിനെ മാറ്റി റോഡ്രിഗോനെ കൊണ്ടുവരുന്നു. പൊതുവേ അങ്ങനെ തന്നെയാണ് നടക്കാറുള്ളത്. പക്ഷേ വിനി ജൂനിയർ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല, അദ്ദേഹം നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു മാച്ചിൽ. അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിങ്ങുകളെല്ലാം സക്സസ് ആവുന്നുണ്ട്. കൂണ്ടയും പിന്നെ അതുപോലെ തന്നെ എറിക് ഗാർഷ്യയും കുബാർസി ഇവർ മൂന്ന് പേരും തല കുത്തനെ മഞ്ഞ് നിന്നിട്ട് വിനി ജൂനിയറിനെ പിടിക്കാൻ പറ്റണില്ല. പെഡ്ര മറ്റേ ജെയ്സി പിടിച്ച് വലിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഒരു രക്ഷക്കും പിടിച്ച് നിൽക്കാൻ പറ്റണില്ല വിനി ജൂനിയറിന്. അതുകൊണ്ട് വിനി ജൂനിയറിന് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഒരു ഗോൾ സ്കോർ ചെയ്യാം, അല്ലെങ്കിൽ അറ്റാക്കിൽ നല്ലൊരു ഗോൾ കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ പറ്റുമെന്നുള്ള ഒരു കോൺഫിഡൻസിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്റ്റാമിന. അദ്ദേഹം തളരുക, ഔട്ട് ഇതായി പോവുക, ഫാറ്റിഗായി പോവുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല അദ്ദേഹത്തിന്. സോ അദ്ദേഹം ഗ്രൗണ്ടിൽ തന്നെ നിൽക്കും എന്നാണ് വിചാരിച്ചത്. ഓക്കെ, ചിലപ്പോൾ മേ ബി മറ്റേ ആർദെ ഗൂളറിനെ വലിച്ചിട്ടായിരിക്കും അങ്ങനെ കൊണ്ടുവരാം. പക്ഷേ അതിന് മുമ്പേ ആർദെ ഗൂളറിനെ വലിച്ച് പ്രൈം ഡൈസിനെ കൊണ്ടുവന്നിരുന്നു. പക്ഷേ എംബാപ്പേനെ വലിക്കും എന്ന് വിചാരിച്ചിരുന്നു. കാരണം എംബാപ്പെ പെനാൽറ്റി മിസ് ചെയ്ത് കുറച്ച് ഔട്ട് ഓഫ് ഫോം ആയോ എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെയൊക്കെ നിന്നു. പക്ഷേ വിനി ജൂനിയറിനെ തന്നെ വലിച്ചു. അത് അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം എന്തൊക്കെയോ സംസാരിച്ചിട്ടാണ് പോകുന്നത്. അത് വിനി ജൂനിയറിൻ്റെ വന്നെന്നും ആലോചിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി അണ്ടർസ്റ്റാൻഡബിൾ ആണ്. കാരണം അദ്ദേഹം നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തെ പിൻവലിച്ചു. അദ്ദേഹം എന്തൊക്കെയോ സംസാരിച്ചു പോയി. ആദ്യം ഡഗ്ഔട്ട് പോയി അവിടെ നിന്ന് എന്തൊക്കെയോ സംസാരിച്ച് പിന്നെ നേരെ ഡ്രസ്സിംഗ് റൂമിലേക്കാണ് പോയത്. അവിടെ പോയിട്ട് മറ്റേ ബൂട്ടും ഇതൊക്കെ അയച്ചിട്ട് തിരിച്ചു വന്നുകയും ചെയ്തു. അപ്പോൾ സാബി അലൻസോട് ഈ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ വിനി ജൂനിയറിൻ്റെ റിയാക്ഷനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് കൊണ്ട്. അപ്പോൾ സാബി അലൻസോ പറഞ്ഞത്, എനിക്ക് ഇപ്പോൾ നല്ല കാര്യങ്ങൾ സംസാരിക്കാനാണ് താല്പര്യമുള്ളത്. വിനി ജൂനിയർ ഇന്നത്തെ മാച്ചിൽ നല്ലൊരു ഗോൾ കോൺട്രിബ്യൂഷൻ, നല്ലൊരു കോൺട്രിബ്യൂഷൻ തന്നെയാണ് മാച്ചിൽ കൊടുത്തത്. ഇന്നത്തെ ഒരു ബിഗ് മാച്ചായിരുന്നു, അതിൽ നല്ലൊരു കോൺട്രിബ്യൂഷൻ വിനി ജൂനിയർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നല്ല കാര്യത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ബാക്കി കാര്യങ്ങൾ അദ്ദേഹത്തോട് ഞാൻ എന്തായാലും സംസാരിക്കും, പക്ഷേ അത് വളരെ പേഴ്സണലായിരിക്കും, അതെനിക്ക് പബ്ലിക്കായിട്ട് പറയാൻ താല്പര്യമില്ല. സംസാരിക്കും എന്നുള്ള കാര്യം സംശയമാണ്. ഗുഡ് തിങ്സിനോട് കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ, നടന്നത് ബാഡ് തിങ് ആണ്. ഓക്കെ, ആ ഒരു വിനി ജൂനിയർ റിയാക്ഷൻ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അപ്പോൾ വിനി ജൂനിയർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. പിന്നെ അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ റോഡ്രിഗോ വന്നതിന് ശേഷം റോഡ്രിഗോക്കൊരു നല്ലൊരു ചാൻസ് കിട്ടിയിരുന്നു. റോഡ്രിഗോൻ്റെ ഒരു ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു. അത്രയൊക്കെ തന്നെയായിരുന്നു. പിന്നെ പ്രോപ്പർ ഡിഫെൻഡിങ് ആയിരുന്നു റയൽ മാഡ്രിഡ്. റയൽ മാഡ്രിഡ് പിന്നെ ഡിഫെൻഡിങ് കൂടെ ഇറങ്ങി. വിനി ജൂനിയറിനൊക്കെ പിൻവലിച്ച സമയത്ത് തന്നെ പിന്നെ നമ്മുടെ കുറച്ച് കഴിഞ്ഞപ്പോൾ എംബാപ്പെ, ബെല്ലിംഗം ഇവരൊക്കെ പിൻവലിച്ച സെബല്ലോസിനെയും പിന്നെ ഇടയിൽ ഫെഡെ വാൽവർദേനെ വലിച്ച് ഡാനി കാർവാലിനെയും കൊണ്ടുവന്നിരുന്നു. അങ്ങനെ പ്രോപ്പർ ഡിഫെൻസീവ്ലി ആയിരുന്നു റയൽ മാഡ്രിഡ്. അവർ പിന്നെ ഡിഫെൻസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. Barcelona ഒട്ടും അറ്റാക്ക് ചെയ്യാതെ അവരുടെ അറ്റാക്ക്, ബാഴ്സലോണയുടെ അറ്റാക്കുകൾക്കൊന്നും ഒരു ഇമ്പാക്റ്റ് ഇല്ല. പെഡ്രിയൊക്കെ കംപ്ലീറ്റ് ഔട്ട് ഓഫ് ഫോം ആയിരുന്നു. അദ്ദേഹം കുറച്ചും കൂടി ഡിഫെൻസീവ് ആവേണ്ട അവസ്ഥയായിരുന്നു. ഫ്രങ്കി ഡിയോങ് പിന്നെയും കുഴപ്പമില്ലാത്ത കുറച്ചും കൂടിയും കളിച്ചു. ഫെറാൻ ടോറസ് നിറം മങ്ങി. റാഷ്ഫോർഡ് കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. ലമീൻ യമാൽ പിന്നെ ആകെ പോയി. അത് പറഞ്ഞപ്പോഴാ അവസാന നിമിഷം ലമീൻ യമാലിൻ്റെ ഒരു ബോൾ ഉണ്ടായിരുന്നു മോനെ, കൂണ്ടേക്ക്, ജൂൾസ് കൂണ്ടേക്ക് ഒരു ബോൾ കിട്ടി മോനെ. അത് ഓഫ് സൈഡല്ല, ഓഫ് സൈഡ് ട്രാപ്പൊക്കെ പൊളിച്ചിട്ടാണ് കൂണ്ടേ വന്നിട്ടുണ്ടായിരുന്നത്. കിട്ടിയ സമയത്ത് 1 on 1 with Thibaut Courtois, 1 on 1, proper 1 on 1. അത് ആ ഒരു സിറ്റുവേഷൻ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അദ്ദേഹം ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്തത് ആ ബോള് ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്യാതെ അദ്ദേഹം ഡയറക്റ്റ് ഹെഡ് പോയി ചിലപ്പോൾ ഗോളായനെ. ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്ത് അടിക്കാനായിരിക്കും ശ്രമിച്ചിട്ടുണ്ടാവുക. പക്ഷേ ആ ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്ത് നേരെ തിബോ കോർട്ടുവയുടെ കൈ കിട്ടി. റയൽ മാഡ്രിഡ് ടീമിൻ്റെ ഭാഗ്യം. ബാഴ്സലോണക്കകത്തൊരു അൺലക്കി മൊമെൻറ്റ്, വേറൊന്നും പറയാനില്ല. അത് സിറ്റുവേഷൻ ആയിരുന്നു, അത് മിസ്സായി. അത് ആ ഒരു ബോൾ ക്രിയേറ്റ് ചെയ്തത് ലമീൻ യമാലായിരുന്നു. അത് നല്ലൊരു ബോളായിരുന്നു ലമീൻ യമാലിൻ്റെ. ആ ഒരു നല്ല ക്രിയേറ്റീവ് ബോൾ ആ ഒരു മാച്ചിൽ വന്നത് ലമീൻ യമാൽ അതായിരുന്നു, ടു ബി ഫ്രാങ്ക് പറയാലോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ മാച്ച് അവസാനിച്ചു. അവസാനമായ സമയത്ത് പിന്നെ പെഡ്രിക്ക് റെഡ് കാർഡ് കിട്ടി. ചൊമിനിനെ രണ്ടാമത് ഫൗൾ വെച്ച് റെഡ് കാർഡ് കിട്ടി. ഓൾറെഡി മറ്റേ വിനി ജൂനിയറിൻ്റെ ജേഴ്സി പിടിച്ച് വലിച്ചതിന് അറ്റാക്കിൻ്റെ ഇടയിൽ ഒരു യെല്ലോ കാർഡ് കിട്ടിയിരുന്നു. ചൊമിനിനെ വീണ്ടും അവസാനം ഫൗൾ വെച്ചു, അദ്ദേഹത്തിന് മഞ്ഞക്കാർഡ് കിട്ടി. രണ്ട് മഞ്ഞയായി, റെഡ് കാർഡായി. അടുത്ത മാച്ച് പെഡ്രിക്ക് മിസ്സാവും, അത് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൽ ക്ലാസിക്കോ. എൽ ക്ലാസിക്കോ പിന്നെ 90 മിനിറ്റ് കഴിഞ്ഞത് ഞാൻ പറയണ്ടല്ലോ. യമാൽ വരുന്നു, ഡാനി കാർവാൾ സംസാരിക്കാൻ വരുന്നു, കൈ കൊടുക്കുന്നുണ്ട് കേട്ടോ ലമീൻ യമാലും ഡാനി കാർവാളും. പിന്നെ യമാൽ നിർത്തുന്നില്ലടേ, ആ ഒരു അദ്ദേഹം തോൽവി സമ്മതിക്കാത്ത പോലെ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഡാനി കാർവാൾ പറഞ്ഞു don't talk too much, don't talk too much എന്നുള്ള രീതിയിലൊക്കെ പറയുന്നു. അത് ലമീൻ യമാൽ പറയുന്നു ഇല്ല, സൗകര്യമില്ല. പിന്നെ ഡാനി കാർവാൾ തിരിഞ്ഞു പോയി, കേസ് വിട്ടേക്കാം, കൊച്ചു പയ്യനല്ലേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ട് വിചാരിച്ച് ഡാനി കാർവാൾ തിരിഞ്ഞു പോയി. പക്ഷേ യമാൽ നിർത്തുന്നില്ല. തിബോ കോട്ടുവ വന്നു, എന്തൊക്കെയോ പിന്നെ ഫ്രങ്കി ഡിയോങ്ങിന് ഇട്ടൊരു കൊട്ട് കൊടുക്കുന്നുണ്ട്, യമാലിന് ഇട്ടൊരു തള്ളു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് വിനി ജൂനിയർ പറയുന്നത് കുറച്ച് സംസാരിക്കുക, കുറച്ച് സംസാരിക്കുക. അപ്പോൾ യമാൽ എന്തോ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നല്ല പോലെ കാര്യമായിട്ട് എന്തോ പറഞ്ഞിട്ടുണ്ട്. അത് വിനി ജൂനിയറിന് നല്ല പോലെ കൊണ്ടിട്ടുണ്ട്. ഞാൻ ആ സ്ഥാനത്ത് എനിക്കൊരു ഇതിൽ വിനി ജൂനിയറിനെ സപ്പോർട്ട് ചെയ്യാനേ പറ്റുള്ളൂ. കാരണം സ്വന്തം ആ വിനി ജൂനിയർ നിൽക്കുന്ന ഒരു ടീമിനെതിരെ ആ ടീം മോഷ്ടിക്കുന്നു, മോങ്ങുന്നു, റഫറിമാരോട് കംപ്ലയിൻറ്റ് ചെയ്യുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിനി ജൂനിയർ റിയാക്ട് ചെയ്യുന്ന പോലെ തന്നെ റിയാക്ട് ചെയ്യുക. അത് എനിക്ക് അതിൽ ഞാൻ വിനി ജൂനിയറിൻ്റെ ഒപ്പമാണ്, ടു ബി ഫ്രാങ്ക് പറയാലോ.
അങ്ങനെ വിനി ജൂനിയറോട് എന്തൊക്കെയോ പറയുന്നു, ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വെക്കുന്നു. ആകെ അതിൻ്റെ മാച്ചിൻ്റെ ഇടയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡഗ് ഔട്ട് തമ്മിലൊക്കെ അടിയുണ്ടായിരുന്നു കേട്ടോ. മറ്റേ ലുനിൻ ഗോൾ കീപ്പർ ലെനിനൊക്കെ മഞ്ഞക്കാട് കിട്ടിയിട്ടുണ്ട് റയൽ മാഡ്രിഡിൻ്റെ. മൊത്തത്തിൽ നമുക്ക് ആ ഒരു പഴയ ആംബിയൻസ് കിട്ടി എൽ ക്ലാസിക്കോയുടെ. അതൊരു ചെറുതായിട്ട് കേട്ടോ, അത്രക്കൊന്നുമില്ല, പക്ഷെ എന്നാലും ചെറുതായിട്ട് ആ ഒരു ആംബിയൻസ് ഒക്കെ കിട്ടി. യമാലാണ് ആ ഒരു ഓളുണ്ടാക്കി, അത് കൊള്ളാം, അവനെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായി അതിൽ. എന്ന് യമാൽ ആ ഒരു കാര്യം ഉണ്ടാക്കി, കുറച്ച് ഓളുണ്ടാക്കി ഈ ഒരു എൽ ക്ലാസിക്കോ. സംഭവം രസമായിരുന്നു. ഇനി നമുക്ക് ബാക്കി അടുത്ത എൽ ക്ലാസിക്കോ കാണാം. റയൽ മാഡ്രിഡ് എന്തായാലും കംപ്ലീറ്റ് ആ ഒരു ടേബിളിൻ്റെ ലീഡ് അങ്ങോട്ട് വല്ലാണ്ട് വർദ്ധിപ്പിച്ചു. ഓക്കെ, 10-11 മത്സരങ്ങളിൽ നിന്നും 27 പോയിൻ്റായി. Barcelona താഴെ 22 പോയിൻ്റായി, 2 പരാജയമായി. റയൽ മാഡ്രിഡിന് ഒറ്റ പരാജയം മാത്രമേ ഉള്ളൂ, ബാക്കി ഫുള്ള് വിജയങ്ങളാണ്. സോ നല്ല ലീഡ് റയൽ മാഡ്രിഡിന് കിട്ടിയിട്ടുണ്ട്. മാച്ചിൻ്റെ മുമ്പ് വരെ ബാഴ്സലോണക്കായിരുന്നു ചെറിയൊരു മുൻതൂക്കം, പക്ഷേ ബെർണാബ്യൂലാണ്. ഇനി അവിടെ ഓപ്പോസിറ്റ് ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ ബാഴ്സലോണയുടെ ഹോം മാച്ചിൽ ഒരു എൽ ക്ലാസിക്കോയും കൂടി വരാനുണ്ട്. അതെന്താവുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്ത എൽ ക്ലാസിക്കോ ഒക്കെ വെയിറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ സൂപ്പർ കോപ്പ ഡി എസ്പാനിയോ ഫൈനൽ ചിലപ്പോൾ ലാസ്റ്റ് സീസണിലെ പോലെ തന്നെ Real Madrid versus Barcelona വരാം. Copa del Rey final Real Madrid versus Barcelona വരാം. സോ ഇതൊക്കെ വന്നാൽ മതിയായിരുന്നു. എന്നാൽ ഇതുപോലത്തെ എൽ ക്ലാസിക്കോ മാച്ചസ് കാണാം, നമുക്ക് എൻ്റർടൈൻഡ് ആവാം. സോ ഇനി നെക്സ്റ്റ് മാച്ച് നോക്കാം. Thank you so much.